ഉളുപ്പും മാനവും ഒരാൾക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം തന്നല്ലേ. ദേ എന്നെ സ്വർഗത്ത് പറഞ്ഞേക്കാൻ നടക്കുന്ന സജീർ കാക്കാന്റെ ഫോട്ടോ കണ്ടോ നിങ്ങള്? ഇതേതാണ് സജീർ കാക്കാന്നല്ലേ? സജീർ കാക്ക ഒന്നൊന്നര കാക്കയാണ് മക്കളെ. ദേ ഇതാണ് Muhammad Sajeer K K. Email I D വരുന്നത് എഴുപത്തൊന്ന് എൺപത്താറ്. ഇപ്പോൾ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, ലൈവിൽ വന്നിട്ട് ഉച്ചിഷ്ടോ അമേദ്യവും വിളമ്പുകയായിരുന്നു. ഇതാ ലൈവ് ഡിലീറ്റ് ആക്കിയല്ലേ, റെക്കോർഡഡ് ആണ് എന്ന്. എൻ്റെ പൊന്നെ, നീ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്ക്. നിനക്കെന്നെ അങ്ങനെയും കാണാൻ ആഗ്രഹമുണ്ട്. എന്തുവാടേ സജീറേ? സജീർ കാക്കാക്ക് ഞാൻ നരകത്ത് പോവോ എന്നുള്ള പേടിയായിട്ട് നിൽക്കുകയാണ്. വല്ലാത്തൊരു സജീർ കാക്കയാട്ടോ. അല്ല, സജീർ കാക്കാൻ്റെ ഭാര്യ ഇത് കാണുന്നുണ്ടോ? അല്ലെ ഭാര്യ വീട്ടുകാരിത് കാണുന്നുണ്ടോ? നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഈ സജീർ കാക്കാക്ക് എന്നോട് മൊഹബത്താ. സജീർ കാക്ക എന്നെ നന്നാക്കിയിട്ട് എന്നെ സ്വർഗത്ത് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടാണ് സജീർ കാക്ക നോക്കുന്നത്. നിങ്ങൾ ഇതറിയുന്നുണ്ട്. ഇനിയിപ്പോൾ മോളെ, സജീർ കാക്കാൻ്റെ ഭാര്യയെ നിനക്ക് വിഷമമുണ്ടെങ്കിൽ സാരല്ല കേട്ടോ, അന്നെക്കാട്ടിലും ഒരു പടി ഇഷ്ടം എന്നോടാണ് സജീർ കാക്കാക്ക്. സജീർ കാക്ക ലൈവൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിക്കോ. നിങ്ങൾക്ക് എന്നെ അത്രക്ക് കാണാൻ ആഗ്രഹമുണ്ടോ സജീർ കാ? എൻ്റെ അക്കൗണ്ടിൻ്റെ അകത്ത് കയറി വീഡിയോ കണ്ടാൽ പോരെ? നിങ്ങളിങ്ങനെ പേടിപ്പിക്കല്ലേ സജീർക്ക, പേടിച്ചു പോവും ഞാൻ. അപ്പം സജീർക്ക, നിങ്ങൾ ഉമ്മാൻ്റെ കാര്യം നോക്കാറുണ്ടോ? മാണ്ടങ്ങൾ നിങ്ങളെ ഭാര്യയുടെ കാര്യം നോക്കാറുണ്ടോ? സജീർ കാക്കനെ കാണാത്തോലൊക്കെ ഒന്ന് വ്യക്തമായിട്ട് കണ്ടോളിട്ടോ. നിങ്ങൾ നിങ്ങളെ ഭാര്യയുടെ കാര്യം നോക്കാറുണ്ടോ സജീർക്ക? നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ നാലിലൊരു ഭാഗം നിങ്ങൾ നിങ്ങളെ പെണ്ണുങ്ങളോട് കാണിക്കുന്നുണ്ടോ? അല്ലെ നിങ്ങൾ നിങ്ങളെ ഉമ്മാനോട് കാണിക്കുന്നുണ്ടോ? അല്ലെ നിങ്ങൾ നിങ്ങളെ പെങ്ങളോട് കാണിക്കുന്നുണ്ടോ? അവരോട് ആരോടും തോന്നാത്തൊരു സ്നേഹവും മൊഹബത്തും എന്തുവാ സജീർക്ക എന്നോട് തോന്നുന്നത്? അതെന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിസ്കാര ടൈമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഭക്തനാണല്ലേ. നിങ്ങളെന്തിനാ ബേജാറാന്ന് ഞാൻ നരകത്ത് പോകുമെന്ന് വിചാരിച്ചിട്ട്? ഇത് സദാചാരയാണ് കേട്ടോ, സദാചാര ആങ്ങളാന്ന് പറയില്ല, സദാചാര കാമുകനാണിത്. എന്നാലും എൻ്റെ സജീർ കാക്ക, നിങ്ങളെ നാട്ടിലുള്ളോലൊക്കെ ഇത് കേട്ടാ മോശമല്ലേ? നിങ്ങൾ നിങ്ങളെ ഭാര്യൻ്റെ കാര്യം നോക്കാതെ എവിടെയോ കിടക്കുന്ന ഒരു അന്യ സ്ത്രീയുടെ കാര്യം നോക്കുക എന്നൊക്കെ പറയുന്നത് എത്ര മ്ലേച്ഛമായിട്ടുള്ള കാര്യമാണ് സജീർക്ക.
നിങ്ങളിങ്ങനെ മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യല്ലേ സജീർക്ക, കഷ്ടമാണ് കേട്ടോ സജീർക്ക. നിങ്ങൾ മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളെ പെണ്ണുങ്ങൾ ഇതങ്ങാൻ കണ്ടാൽ എൻ്റെ കർത്താവേ, വീട്ടിലടിയില്ലാതെ നീ കാത്തോളണേ. എൻ്റെ സജീർഖാൻ്റെ ഭാര്യയെ മോളെ, എന്നോട് ഇങ്ങനെ മൊഹബത്തുള്ള ഒരാളാ ഞാൻ ഈ ലോകത്തെവിടെയും കണ്ടിട്ടില്ല. ചീ ഭയങ്കര ഭാഗ്യം ചെയ്താടി, അല്ലാതെ ഇതുപോലത്തെ സജീർ കാക്കാനെയൊക്കെ നിനക്ക് കിട്ടുമോ? എന്താ ഗ്ലാമർ, എന്താ നിസ്കാരത്തയമ്പ്, എന്താ ബുൾഗാൻ താടി, കയ്യിലിരിപ്പോ ഒടുക്കമത്തെ കയ്യിലിരിപ്പോ. ഇപ്പം കുറേ തന്തക്കും തള്ളക്കും എന്നോട് വിളി കേട്ടതാണ്. ഏ ഒരു ഉളുപ്പില്ലാതെ വരും, ഒരു ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം കൂടെ കൊണ്ടെടുക്കാത്തൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഞാനെടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യാറായിരുന്നു. ഇപ്പം പരിപാടി അങ്ങ് നിർത്തി. കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവരെ അറസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ, അതൊക്കെ എന്ത് മെനക്കെടുള്ള പാടാണ്. അതിനെക്കാട്ടി നല്ല ഇതേപോലെയുള്ള സജീർ കാക്ക സദാചാര കാമുകന്മാരുടെ കാര്യം നമ്മൾ പുറത്തേക്ക് അങ്ങ് വിട്ടുകൊടുത്താൽ മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാവും. ഇങ്ങനെ പ്രണയിക്കാൻ വരുന്ന ആൾക്കാർക്ക് അതൊരു പ്രചോദനമാവും. ഏതായാലും കാക്കാക്കെന്നോട് ഒടുക്കമത്തെ മൊഹബത്താ. റമളാൻ മാസാണെന്നില്ല, അതേത് മാസാണെന്നൊന്നുമില്ല. കാക്കാൻ്റെ ഒരു സ്നേഹം പൊന്നാര മക്കളെ സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ കമൻ്റ് എടുത്ത് വായിച്ചു നോക്ക് മക്കളെ, റമളാനാണെന്ന് പോലും നോക്കാണ്ട് ഈ കാക്ക എനിക്കിങ്ങനെ മെസ്സേജ് ഇടും. എഫ് ബിയിലൊക്കെ ഉണ്ട് കേട്ടോ ഈ കാക്ക. അപ്പോൾ സജീർ കാക്കാനെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. ഇപ്പം ലൈവ് കയറിയത് കൊണ്ട് സജീർ കാക്ക തന്നെ ഓർമ്മിപ്പിച്ചു. ഏതായാലും സജീർ ഖാൻ്റെ ലൈവ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ലേ? കൊച്ചു കള്ളെ, നിങ്ങൾ ഓളിതൊന്നും കേൾക്കണ്ട കേട്ടോ. ഓള് കേട്ടാൽ എനിക്കല്ലേ ചീത്ത കേക്ക്, ഇങ്ങക്കാട്ടോ. മക്കളൊക്കെ ഇത് കാണുമ്പോൾ എന്തേത്താണ് കാക്ക, എൻ്റെ വാപ്പ അത്രേ റൊമാൻസ് ആയിട്ടുള്ള ആളാണെന്നൊക്കെ മക്കൾ അറിഞ്ഞാൽ മോശല്ലേ കാക്ക. എന്നാ ചെയ്യാനാണ് എൻ്റെ സജീർ കാക്ക. ഏതായാലും സജീർ കാക്കനെ വ്യക്തമായിട്ട് എല്ലാവരും കണ്ടല്ലോ. ഇതാണ് നമ്മുടെ സജീർ കാക്ക. അപ്പോൾ ഇനിയെങ്കിലും സജീർ കാക്ക എന്നോടുള്ള മൊഹബത്ത് കുറച്ചെങ്കിലും കുറയ്ക്കുമെന്ന് വിചാരിച്ചിട്ട് സജീർ കാക്കാൻ്റെ ഓളോടാ പറയുന്നത്, എന്നോടുള്ളേക്കാട്ടിലും ഒരു പടി സ്നേഹം എന്നോട് തന്നെയാട്ടോ. മറന്നുകൊണ്ടേ അന്നെയും മക്കളെയും നോക്കുന്നേക്കാട്ടിലും നല്ലോണം മൂപ്പര് എന്നെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യാ, ഏതായാലും എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടാൻ ഒരാളുണ്ടല്ലോ, അത് മതിതേ. നല്ല മേച്ചല്ലേ ഞങ്ങൾ തമ്മിൽ. ഷടാ.
ഹാ, ഏതായാലും എനിക്ക് പുതിയ കാമുകനായി. Thank you Sajeer കാക്ക. അപ്പോൾ സജീർ കാക്കാന്റെ ഉമ്മാനോടും പെങ്ങളോടും ഭാര്യനോടുകൂടിയായിട്ട് നിങ്ങൾക്ക് ഒരു ശത്രുവായിട്ട് എന്നെ കാണാം. ഓക്കെ, അപ്പോൾ സജീർ കാക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എന്താ ബുൾഗാനി, എന്താ നിസ്കാരത്തൈമ്പ, എന്താ നോട്ടം, ഒടുക്കമ്മലത്തെ ഗ്ലാമർ. അപ്പോൾ സജീർക്ക, നിങ്ങൾക്ക് ഇന്നേക്കുള്ളതായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. നിങ്ങൾ റെക്കോർഡ് ചെയ്തതൊക്കെ ഒന്ന് പുറത്ത് വിടണേ. ടാറ്റാ.